ശ്യാമേ, ഓർഗനൈസറും മോഹൻ ഭാഗവതും തമ്മിൽ ഇപ്പോൾ എന്താണ് ഒരു അഭിപ്രായ വ്യത്യാസം? ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്?
ഇത് ആശയപരമായിട്ടുള്ള വലിയ വ്യത്യാസം ഇവരുടെ വാക്കുകളിൽ ഉണ്ട്. ഓർഗനൈസർ ഇപ്പോൾ നമുക്ക് മലയാളത്തിൽ പക്ക പറയുകയാണെങ്കിൽ, ഓർഗനൈസർ തെക്കോട്ട് നിൽക്കുകയാണെങ്കിൽ മോഹൻ ഭാഗവത് വടക്കോട്ട് നോക്കുന്ന രീതിയിലുള്ള അത്രത്തോളം വ്യത്യസ്തമായിട്ടുള്ള അത്രയും വലിയൊരു അഭിപ്രായ ആശയ വ്യത്യാസം, അഭിപ്രായമല്ല ആശയപരമായിട്ടുള്ളൊരു വ്യത്യാസം RSSൻ്റെ ഔദ്യോഗിക വാരികയും അതുപോലെ തന്നെ മോഹൻ ഭാഗവത് എന്ന് പറയുന്ന സർസംഘചാലകും തമ്മിൽ ഉണ്ടായിരിക്കുന്നു. സർസംഘചാലക് ഷാഹി ജുമാ മസ്ജിദിലെ, അതായത് സംഭൽ, UP സംഭലിലെ ഷാഹി ജുമാ മസ്ജിദിൽ അവിടെ അളവും അതിനും പിന്നാലെ ഉണ്ടായ തർക്കവും അവിടെ ഉണ്ടായ ഏറ്റുമുട്ടലും പ്രശ്നങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് സർസംഘചാലക് പറഞ്ഞത് രാമക്ഷേത്രം ഒരു വികാരമായിരുന്നു, അത് ഇന്ത്യയിലെ മുഴുവൻ വരുന്ന ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു. ആ ആവശ്യം നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ഉണ്ടായിരുന്നു. കാലാകാലങ്ങളിൽ വന്ന ഭരണാധികാരികൾ അത് ചെയ്യുവാൻ ശ്രമിച്ചില്ല. പക്ഷേ ഇപ്പോഴത്തെ ഗവൺമെൻറ് ആർജവപൂർവ്വം അത് തീരുമാനമെടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ മാതൃകയിൽ ഇന്ത്യയിലെ മറ്റ് മതവിഭാഗങ്ങളുടെ പള്ളികളും ആരാധനാ കേന്ദ്രങ്ങളും മസ്ജിദുകളും ആരാധനാ കേന്ദ്രങ്ങളുടെയും പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിത്തറ മാന്തി നോക്കണ്ട, അതിൻ്റെ ആവശ്യകതയില്ല, അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഇന്ത്യ ഒരു ബഹുസ്വര സമൂഹമാണ്, എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ് എന്നാണ് RSSൻ്റെ മേധാവി പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഓർഗനൈസറിൽ ഒരു ലേഖനം വരികയുണ്ടായി. ഇതേ ഷാഹി ജുമാ മസ്ജിദ്, സംഭലിലെ ഇതേ ഷാഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടാണ് ഓർഗനൈസറിൽ ലേഖനം വന്നിരിക്കുന്നത്. ആ ലേഖനത്തിൽ, ഔദ്യോഗികമായി വന്നിരിക്കുന്ന ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു, ഇത് ചരിത്ര സത്യം തേടിയുള്ള യാത്രയാണ്. അതായത് ഇവിടുത്തെ ഇന്ത്യൻ ജനതയ്ക്ക് അറിയേണ്ട സത്യങ്ങൾ അറിയാനുള്ള ശ്രമമാണ് പള്ളിക്ഷേത്ര തർക്കം. അതിൽ എന്താണ് സത്യം, എന്താണ് മിഥ്യ എന്ന് കണ്ടെത്താനുള്ള മാർഗമാണ് ഇത്. അംബേദ്കറെ പ്രതിപാദിക്കുന്നുണ്ട്. അംബേദ്കർ ജാതി വിവേചനത്തിന്റെ മൂലകാരണം തേടിപ്പോയതിൽ അതിൽ അദ്ദേഹം പരിഹാരം കണ്ടെത്തിയതാണ് ഭരണഘടന എന്ന് ഓർഗനൈസർ പറയുന്നുണ്ട്. ബാബറും ഔറംഗസീബും മതഭ്രാന്തന്മാരായ ഭരണാധികാരികളായിരുന്നു. അവർ ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ തകർത്ത് ഇവിടെ പള്ളികൾ പണിഞ്ഞു വെച്ചു.
കോൺഗ്രസ് അവരെ ബ്രിട്ടീഷുകാർ കാലത്തിന് മുൻപുള്ള ഇന്ത്യയുടെ ഭരണാധികാരികൾ എന്ന് പറഞ്ഞു വെച്ച് വീരപരിവേഷം നൽകി. ഇന്നും മുസ്ലിങ്ങൾ അത് കേട്ട് വിശ്വസിക്കുന്നു. സോ മുസ്ലിങ്ങൾക്ക് കൂടി മനസ്സിലാകേണ്ട സത്യമാണ്, സത്യം തേടിയുള്ള യാത്രയാണ് ഈ ക്ഷേത്രപള്ളി തർക്കം. അത് മുന്നോട്ട് പോവുക തന്നെ വേണം. അത് ഈ പ്രത്യേകിച്ചും ഷാഹി പിന്നെ ജുമാ മസ്ജിദിനെ കുറിച്ച് കൂടി പിന്നെ പ്രതിപാദിക്കുന്നുണ്ട്. സോമനാഥ് ക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങൾ ഓർഗനൈസർ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതായത് RSSന്റെ സർസംഘചാലക് എന്ന് പറഞ്ഞോ, അതായത് കൂടുതൽ തപ്പിപ്പോകണ്ട എന്ന് പറഞ്ഞോ, അതല്ല കഥ. മതേതരമായിട്ട് പറയുന്ന മതേതരവാദം എന്ന് പറയുന്ന ഇക്കാര്യത്തിലെ മതേതരവാദം എന്ന് പറയുന്നത് ഒരു തട്ടിപ്പാണെന്നാണ് ഓർഗനൈസർ പറയുന്നത്. ഇത്തരത്തിൽ മതേതരവാദം ഈ ക്ഷേത്രങ്ങൾ തകർത്ത്, ക്ഷമിക്കണം, ആ ക്ഷേത്രങ്ങൾ തകർത്തുകൊണ്ട് മസ്ജിദുകൾ നിർമ്മിച്ചത് ഇനി അന്വേഷിക്കേണ്ട എന്ന് പറയുന്ന മതേതരവാദം ഒരു തട്ടിപ്പാണ്. അത് കപട മതേതരവാദികളുടെ മുഖമാണ് എന്നാണ് പറയുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ RSSന്റെ മേധാവി ഒരു കപട മതേതര മുഖം എടുത്തണിഞ്ഞു എന്ന് പോലും RSSന്റെ ഓർഗനൈസർ എന്ന് പറയുന്ന ഇതിൽ വായിച്ചു കഴിഞ്ഞാൽ, ഈ ലേഖനം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് RSSന്റെ മേധാവിയെ തന്നെ ഓർഗനൈസർ കുറ്റം പറയുകയാണോ എന്ന് തോന്നിപ്പോകും. RSSന്റെ സംഘടനാ സംവിധാനം അറിയാലോ. മോഹൻ ഭാഗവത് എന്ന് പറയുന്ന വ്യക്തിയൊന്നുമല്ല, ഒരു വ്യക്തിയെ ഒന്നും RSS പരിഗണിക്കുന്നില്ല. അത് സർസംഘചാലകായാലും ഇനി ഒരു താഴേക്കിടയിൽ ഒരു പ്രചാരകനായാലും അതൊന്നും RSS ഒരു വ്യക്തിയെയും പരിഗണിക്കുന്നില്ല. ഇത് ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഘട്ടത്തിൽ, അതായത് ഒന്നാം UPA സർക്കാർ വന്ന ഘട്ടത്തിൽ 2004-ന് ശേഷം 2005-ൽ അദ്വാനി പിന്നെ ലാഹോർ സന്ദർശിച്ചിരുന്നു. ലാഹോർ സന്ദർശിച്ച അദ്വാനിയുടെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തരമാണ് സംഭവിച്ചത്.
മുഹമ്മദ് ജിന്ന അല്ലേ?
മുഹമ്മദ് അലി ജിന്ന ഏറ്റവും വലിയ മതേതരത്തിന്റെ ദൂതൻ എന്ന് ജിന്നയെ അദ്വാനി വിളിച്ചു. അത് അദ്വാനിയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു. ഇന്ത്യയെ വിഘടിപ്പിച്ച്, ഭാരതത്തെ വിഘടിപ്പിച്ച് പാകിസ്ഥാൻ പോലെ ഒരു മതരാഷ്ട്രം ഉണ്ടാക്കിയെടുത്ത മുഹമ്മദ് അലി ജിന്നയെ പോലൊരു വർഗീയവാദിയെ അവിടെ പോയി മതേതരത്വത്തിന്റെ ദൂതനെന്ന് ജിന്ന വിളിച്ചതോടുകൂടി RSSന്റെ മുഖത്തിന്റെ രീതി, അതായത് അദ്വാനിയോടുള്ള RSSന്റെ ഒരു മമത അതവിടെ ഇല്ലാതായി. അതിന് ഏത് മനുഷ്യനാണെങ്കിലും RSSന്റെ നയത്തിൽ നിന്ന് വിട്ടുപോവുക എന്നുള്ളത് അവർ അംഗീകരിക്കുന്ന ഒന്നല്ല, അതിന് സർസംഘചാലക് ആണെങ്കിൽ പോലും. അതുകൊണ്ട് ഏതെങ്കിലും ഇപ്പോൾ CPMന്റെ പിന്നെ ഏറ്റവും വലിയ മുഖമാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ദേശാഭിമാനി ഒരു ലേഖനം എഴുതൂ.
നടക്കുന്ന കാര്യമാണോ? പക്ഷേ ഇതാണ് RSS. Organiser ലേഖനം എഴുതി, ഇതല്ല നയം എന്ന് ഓർഗനൈസർ എഴുതി വെച്ചു. RSSനെ സംബന്ധിച്ചിടത്തോളം RSS ഒരു ആരാധനാലയവും തകർക്കാൻ RSS പറയുന്നില്ല. അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നും തന്നെ ഒന്നും ഈ പറയുന്ന പോലെ ഒരു ക്ഷേത്രമോ ഒരു ആരാധനാ കേന്ദ്രമോ ഒന്നും തകർക്കാൻ അവരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യത്തിൽ പോലും പറയുന്നില്ല. രാഷ്ട്രത്തിൻ്റെ ആത്മീയവും ധാർമ്മികവുമായിട്ടുള്ള സംരക്ഷണം, ആത്മീയ തത്വങ്ങളിലും ധാർമ്മിക മൂല്യങ്ങൾക്കുമുള്ള സംരക്ഷണമെന്നാണ് പ്രഖ്യാപിത ലക്ഷ്യമായിട്ട് ഹെഡ്ഗേവാർ, ഡോക്ടർ ഹെഡ്ഗേവാർ 1925 നാഗ്പൂരിൽ കുറച്ച് യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് RSS എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം ഒരു ആത്മീയവും ധാർമ്മികവുമായിട്ടുള്ള രാജ്യത്തിൻ്റെ മൂല്യങ്ങളെ സംരക്ഷിക്കുക എന്നത് മാത്രമാണ്. പരം വൈഭവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. RSSൻ്റെ മറ്റൊരു തത്വമാണ് പരം വൈഭവം, പരമമായിട്ടുള്ള ഉന്നതി, അതായത് രാഷ്ട്രത്തിൻ്റെ പരമമായ ഉന്നതി. കമ്മ്യൂണിസ്റ്റ് ആശയമായിട്ടുള്ള മാർക്സിസം പറയുന്നത് പൂർണ്ണമായിട്ടുള്ള വിപ്ലവമാണ്. പൂർണ്ണമായ വിപ്ലവത്തിലൂടെ സമൂഹത്തിൻ്റെ സമത്വമാണ് മാർക്സിസം, കാൾ മാർക്സിസ് പറയുന്ന മാർക്സിസ്റ്റ് തിയറി. പക്ഷേ RSSൻ്റെ തിയറി പറയുന്നത് ഓരോ വ്യക്തിയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം, ഒരു വ്യക്തിക്കുണ്ടാകുന്ന മാറ്റം ഒരു സമൂഹത്തിന് മാറ്റമുണ്ടാക്കും, ആ മാറ്റത്തിലൂടെ രാഷ്ട്രത്തിന് മാറ്റമുണ്ടാകും. അതാണ് RSS പറയുന്ന പരം വൈഭവം. അതുപോലെ തന്നെ RSSൻ്റെ മറ്റൊരു പിന്നെ വാക്യമാണ് പിന്നെ ലോകമേ തറവാട്, ലോകമേ തറവാട് എന്ന ചിന്ത, ആ ഒരു ആശയം അതിനനുസരിച്ചാണ് RSS, അതായത് ഹിന്ദു മൂല്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രത്തിൻ്റെ പുരോഗതി നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. ആരാധനാലയങ്ങൾ തകർക്കുക എന്ന് എവിടെയും പറയുന്നില്ല. പക്ഷേ ഓർഗനൈസർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ക്ഷേത്ര മസ്ജിദ് തർക്കം എന്ന് പറയുന്നത് സത്യം കണ്ടെത്താനുള്ള മാർഗമാണ്, സത്യം കണ്ടെത്താൻ, സത്യം തിരിച്ചറിയാനുള്ള മാർഗമാണ്. അത് നടപ്പായിക്കൊണ്ടേയിരിക്കണം. കപട മതേതരത്വം പറഞ്ഞ് അതിന് തുരങ്കം വെക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ രാമക്ഷേത്രം കഴിഞ്ഞ് ഇനിയൊരു തപ്പൽ വേണ്ട ഇക്കാര്യത്തിൽ എന്നാണ് മോഹൻ ഭാഗവത് പറയുന്നത്. RSS മറ്റൊരു കേന്ദ്രം തകർക്കണമെന്നല്ല പറഞ്ഞത്. RSS പറഞ്ഞത് മറ്റൊരു കേന്ദ്രം തകർക്കാനല്ല, ഒരു ആരാധനാലയം തകർക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ക്ഷേത്രങ്ങൾക്ക് മുകളിൽ പള്ളികൾ നിർമ്മിച്ചിട്ടുണ്ട്, ചരിത്രം പറയുന്നുണ്ട്. ഇവിടുത്തെ പല പള്ളികളുടെയും അടിയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ പല പള്ളികളുടെയും അടിയിലുണ്ട്. നമ്മളെ പിന്നെ പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ പള്ളികളുടെ അടിയിൽ ചില നിർമ്മിതികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു സാധനം, ഈ നിർമ്മിതികൾ പലതും ക്ഷേത്രങ്ങളുടേതാണ്. ക്ഷേത്ര പുരാതന കാലഘട്ടത്തിലെ സിന്ധു നദീതട സംസ്കാരം അടക്കമുള്ള കാലഘട്ടം നോക്കുമ്പോഴുള്ള ചരിത്രത്തിൻ്റെ ഭാഗം, ചരിത്രം നോക്കുമ്പോഴുള്ള ക്ഷേത്ര നിർമ്മിതി എന്ന് പറയുന്ന ക്ഷേത്ര സങ്കല്പത്തിൻ്റെ അതേ മാതൃകയിൽ അതിന് മുകളിലേക്ക് പണിഞ്ഞുയർത്തി വെച്ചിരിക്കുന്ന പള്ളികളെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഔറംഗസീബും ബാബറും ഒക്കെ ചേർന്ന് തകർത്തെറിഞ്ഞ പിന്നീട് പള്ളികൾ, മസ്ജിദുകൾ നിർമ്മിച്ചു പോയ സംഭവങ്ങളാണ്. അവയുടെ സത്യം തിരിച്ചറിയണമെന്നാണ് ഓർഗനൈസർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും RSSന്റെ സർസംഘചാലകും ഓർഗനൈസറും തമ്മിൽ രണ്ട് വഴിയിലാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു നാലുവരി പാതയിലെ രണ്ട് ട്രാക്കിലൂടെ ഓടുന്ന രണ്ട് സംഭവങ്ങളായി ഓർഗനൈസറും സർസംഘചാലകും മാറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു RSSന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവങ്ങളിൽ ഒന്നായിരിക്കും ഇത്തരത്തിലൊരു ഇത്രയും വലിയൊരു വൈരുദ്ധ്യം അവരുടെ മേധാവിയും അവരുടെ ഔദ്യോഗിക എഴുത്തും തമ്മിൽ ഉണ്ടായിരിക്കുന്നത്.